നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. വിശ്വസംസ്കൃത പ്രതിഷ്ഠാനം സംസ്ഥാന മഹിളാ സമ്മേളനം കണ്ണൂർ പോലീസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്നു. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു.
ഒരു പറ്റം സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മയിൽ നമ്മുടെ സംസ്കൃതത്തെ, നമ്മുടെ എന്താ പറയാ, ഒരു ഭാഷ, അത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എഫേർട്ട്, അത് എന്തുകൊണ്ടും പ്രശംസനീയം തന്നെയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. ആ ഒരു കൂട്ടായ്മ എല്ലാവരിലും ഇനി നാളുകളിൽ നമ്മുടെ മക്കളെ, ഇനി നമ്മുടെ മകൾ മക്കളുടെ മക്കളെ പഠിപ്പിക്കാനെങ്കിലും നമ്മൾ ഒരു ശ്രമം നടത്തണം. മാത്രവുമല്ല, വിദ്യാലയങ്ങളിൽ പോലും അതൊരു നിർബന്ധം, ഒരു ഒരു സബ്ജക്ട് നമ്മൾ ഹിന്ദിയും ഇതൊക്കെ പഠിക്കുന്നത് പോലെ തന്നെ ഒരു ഭാഷയായി പഠിപ്പിച്ചാൽ അത് ജാതി മത ഭേദമന്യേ എല്ലാവരിലും ആ ഭാഷയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അത് എല്ലാവരിലും എത്തിക്കാൻ അതിലുള്ള ആ ഒരു ഒരു എന്തായാലും ഒരു ഭാഷ അധികം പഠിക്കുന്നത് നമുക്ക് എല്ലാവർക്കും നല്ലത് തന്നെയാണ്. അതോടൊപ്പം സംസ്കൃതം കൂടി പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ ശക്തി, അത് നമ്മുടെ മനുഷ്യരിൽ ഉണ്ടാക്കുന്ന ഒരു സ്വാധീനം എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. ഒരുപക്ഷെ ഈശ്വര ഭക്തിയുള്ള ആളുകൾക്ക് അത് അതിൽ കൂടുതൽ എന്താ പറയാ എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ഒരു ഭക്തിയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ ഒരു സംസ്കൃത പഠനം അതിന് കൂടുതൽ ശക്തി തരും എന്നുള്ളത് കൂടി എനിക്ക് ബോധ്യപ്പെടുകയാണ്.
മഹിളാ വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എസ് ബിന്ദുശ്രീ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സി പി ശൈലജ മുഖ്യപ്രഭാഷണം നടത്തി. Doctor K S Jayasree, advocate K S Sreekala, J Vandana തുടങ്ങിയവർ സംസാരിച്ചു. News desk, city news.